അവരുടെ ബാഗിൽനിന്ന് കണ്ടെടുക്കുന്ന ഒരു ബൈബിളും രണ്ടായിരം രൂപയുമാണോ മനുഷ്യക്കടത്തിന്റെയും മതപരിവർത്തനത്തിന്റെയും അടയാളം? ബി ജെ പി ഭരിക്കുന്നിടത്തെല്ലാം ആൾക്കൂട്ടമാണ് ഭരണം നിർവഹിക്കുന്നത്.
chattisgarh ഇൽ കന്യാസ്ത്രീകളായ വന്ദനയെയും പ്രീതിയെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് alappuzha യിലും കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. Assisi Sisters of Mary Immaculate സന്യാസി സഭയിലെ സിസ്റ്റർമാരുടെ നേതൃത്വത്തിലാണ് എന്നാൽ ഇപ്പോൾ alappuzha ചേർത്തലയിൽ പ്രതിഷേധം നടക്കുന്നത്. ഈ കന്യാസ്ത്രീകളെ ഇത്തരത്തിൽ ചങ്ങലക്കിട്ട് വിലങ്ങണയിച്ചു കൊണ്ടുപോകുന്നതിന്റെ പ്രതീകാത്മക രീതിയിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. മന്ത്രി പി പ്രസാദ് അടക്കമുള്ള പ്രധാനപ്പെട്ട ആളുകളും ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മന്ത്രി, ഇപ്പോഴും ഒരു നീതി ലഭ്യമായിട്ടില്ല, എന്താണ്?
തീർച്ചയായിട്ടും നീതി ലഭ്യമായിട്ടില്ല. നമ്മൾ ഏത് രാജ്യത്താണ് ജീവിക്കുന്നതെന്ന് പോലും സംശയിച്ചു പോകുന്ന തരത്തിലാണ് നമ്മൾ നിൽക്കുന്നതല്ല. രണ്ട് കന്യാസ്ത്രീകൾ തുറുങ്കിലടക്കപ്പെട്ടതിന്റെ പേരിൽ ആരാണ് അവരെ തുറുങ്കിലടക്കാൻ നിൽക്കുന്നത്? ആൾക്കൂട്ടം തീരുമാനിക്കുന്നു, ആൾക്കൂട്ടം വിചാരണ ചെയ്യുന്നു, ആൾക്കൂട്ടം ശിക്ഷ വിധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ആൾക്കൂട്ടമാണ് ഫാസിസ്റ്റ് ഭരണത്തിലെല്ലാം, ബി ജെ പി ഭരിക്കുന്നിടത്തെല്ലാം ആൾക്കൂട്ടമാണ് ഭരണം നിർവഹിക്കുന്നത്. ആ ആൾക്കൂട്ടമാണ് രണ്ട് പാവം കന്യാസ്ത്രീകളെ ഇത്തരത്തിൽ തുറുങ്കിലടക്കാൻ കാരണമായി തീർന്നിരിക്കുന്നില്ല. അതിന് പറഞ്ഞ ന്യായം എന്താണ്? അവിടെ മനുഷ്യക്കടത്തും മതപരിവർത്തനവും എന്നാണ്. അവരുടെ ബാഗിൽനിന്ന് കണ്ടെടുക്കുന്ന ഒരു ബൈബിളും രണ്ടായിരം രൂപയുമാണോ മനുഷ്യക്കടത്തിന്റെയും മതപരിവർത്തനത്തിന്റെയും അടയാളം? അങ്ങനെ പറയുന്ന ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും കുടില നീക്കങ്ങളാണ്. ഇവിടെ തെറ്റിദ്ധാരണ മൂലമാണെന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്. ആ തെറ്റിദ്ധാരണ മാറ്റാൻ എത്ര ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, നാളിതുവരെയും കഴിയുന്നതേയില്ല. തെറ്റിദ്ധാരണയാണ് എന്ന് പറയുന്നു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പോയി പറയുകയാണ് അവിടെ ഗവൺമെന്റ് ജാമ്യത്തെ എതിർക്കില്ല എന്ന്. ഇന്നെല്ലാ മാധ്യമങ്ങളും ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും പറഞ്ഞു ഗവൺമെന്റ് വക്കീൽ അവിടെ ജാമ്യത്തെ എതിർക്കുകയായിരുന്നു. എതിർക്കുകയാണെന്ന് മാത്രവുമല്ല, ഇത് എൻ ഐ എ കോടതിയിലേക്ക് പോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നതെല്ലാം. ഇപ്പൊ എൻ ഐ എ കോടതിയിലേക്ക് പോയിരിക്കുന്നു. ഇപ്പൊ ദേശീയ ഇൻവെസ്റ്റിഗേഷൻ, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കേണ്ട കേസായി മാറുകയാണ്. എത്ര ദയനീയമാണെന്ന് ആലോചിച്ച് നോക്കുക. ആരും തുണയില്ലാത്തവരായി കന്യാസ്ത്രീകളെ കണക്കാക്കാൻ പാടില്ലാത്തതാണ്. ഒരു നാട് അതിന്റെ കൂടെ ഉണ്ടാവും. കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഈ ചേർത്തലയിൽ കുഷ്ഠരോഗികൾ അടക്കമുള്ളവരെ പരിചരിക്കാൻ, മന്ത് രോഗങ്ങൾ ബന്ധപ്പെട്ടവരെ പരിചരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പ്രത്യേകമായി ഒരു നാടിന്റെ പിന്നോക്കാവസ്ഥ കൂടി പശ്ചാത്തലത്തിലാണ് അസീസി സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റിന്റെ സംഘടന ഈ ചേർത്തല ആസ്ഥാനമായി രൂപം കൊള്ളുന്നത്. ഈ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒരു ഭൗതിക സുഖ സൗകര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് തീരുമാനിച്ചിട്ടാണ് ഈ തിരുവസ്ത്രവും അണിഞ്ഞുകൊണ്ട് ഇവർ സിസ്റ്റേഴ്സ് എന്ന് നമ്മൾ പറയുമെങ്കിലും അമ്മമാരെന്നാണ് ഈ നാട് അവരെ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവരെ അമ്മമാർ എന്ന് നാട് വിളിച്ചത്? അത്രമേൽ അവർ മനുഷ്യസ്നേഹപരമായ ജീവകാരുണ്യപരമായ പ്രവർത്തനം നടത്തി എന്നുള്ളതുകൊണ്ടാണ്. അവരെയാണ് ഈ തരത്തിൽ ക്രൂരമായി കൈകാര്യം ചെയ്ത് തുറുങ്കിൽ അടച്ചിരിക്കുന്നത്. അതിനൊരു നാട് ഈ പ്രതിഷേധത്തോടൊപ്പമുണ്ട്. ഈ സംഭവം അറിയുന്ന നിമിഷം മുതൽ ഞങ്ങളെല്ലാം അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ ഒരു സർക്കാർ എന്നുള്ള തരത്തിൽ ഞങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. സാമൂഹിക സാംസ്കാരിക സംഘടനകൾ ചേർത്തലയിൽ പ്രതിഷേധത്തിലാണ്.
സംസ്ഥാന സർക്കാർ ഇതിൽ സംസ്ഥാന സർക്കാർ
സംസ്ഥാന സർക്കാർ ആദ്യം തന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ പിണറായി വിജയൻ ഇന്ത്യൻ പ്രധാനമന്ത്രി അടക്കമുള്ളവർ കത്തയച്ച് ഈ കാര്യത്തിൽ ഇടപെടണമെന്നും നിരപരാധികളായി ഇവരെ രക്ഷിക്കണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. ചേർത്തലയുടെ ജനപ്രതിനിധി എന്നുള്ള തരത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കും നേരിട്ട് കത്തയച്ച ഒരാളാണ് ഞാൻ. ഈ ഇടപെടലെല്ലാം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അവിടെ ചെയ്യേണ്ടുന്നത് അവിടുത്തെ സംസ്ഥാന സർക്കാർ തന്നെയാണ്. സംസ്ഥാന മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ കത്ത് കൊടുത്തിട്ടുണ്ട്, ഈ കാര്യത്തിൽ ഇടപെടണം എന്ന് പറഞ്ഞിട്ട്. ഒരാൾക്കും ചൂണ്ടിക്കാണിക്കുന്നില്ല. ഇവരാരെ മതപരിവർത്തനം ചെയ്തു, ഇവരാരെ മനുഷ്യക്കടത്ത് നടത്തി? ദുർഗിൽ നിന്ന് ആഗ്രയിലേക്ക് പോകുന്നതാണോ മനുഷ്യക്കടത്തെന്ന് പറയുന്നത്? ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് നിന്നും വേറൊരിടത്തേക്ക് പോകുന്നതിനാണോ മനുഷ്യക്കടത്തെന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ആ മനുഷ്യക്കടത്തിന് ഉപോത്ബലകമായ തെളിവുകൾ എന്തെല്ലാമാണ്? ഒരു തെളിവുമില്ല. ആയുള്ളത് ബൈബിളാണ്, അല്ലെങ്കിൽ രണ്ടായിരം രൂപയാണ്. ബൈബിളും രണ്ടായിരം രൂപയും അസ്വസ്ഥത ഉണ്ടാക്കുന്ന തരത്തിൽ, ഈ പറയുന്ന തരത്തിൽ എൻ ഐ എ കോടതിയിലേക്ക് റെഫർ ചെയ്യുന്ന തരത്തിലേക്ക് അത്തരമൊരു കേസ് ആരാണ് ഫ്രെയിം ചെയ്തത്? ആ ഭരണകൂടമാണ്. chattisgarh ഇലെ ഗവൺമെന്റാണ്, ആഭ്യന്തര വകുപ്പാണ്, പോലീസാണ് ഇപ്പൊ ഈ കേസ് ഫ്രെയിം ചെയ്തിരിക്കുന്നത്. അവിടെയാണ് അങ്ങേയറ്റത്തെ നിഗൂഢമായ നീക്കങ്ങൾ നടന്നിരിക്കുന്നതെല്ലാം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കകത്ത് അല്പം പോലും നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭീകര ഭരണം അവസാനിപ്പിച്ചേ മതിയാവുള്ളൂ, ഈ ഭീകര നടപടികൾ അവസാനിപ്പിച്ചേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഞങ്ങളെല്ലാം ഈ കന്യാസ്ത്രീകൾക്കൊപ്പം അവരുടെ പ്രതിഷേധത്തിന്റെ ഭാഗമാവുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഇത്തരത്തിൽ ഒരു നാടും ജനതയും അവർക്കൊപ്പം നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ്, അത്രമേൽ ബഹുമാനത്തോടു കൂടിയിട്ടാണ് ഈ നാട് ഈ സമൂഹത്തെ കാണുന്നെല്ലാം. അമ്മമാർ എന്നവരെ വിളിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. സിസ്റ്റേഴ്സ് എന്നുള്ളതിന്റെ മലയാളമല്ല അമ്മമാർ. പക്ഷേ അവർ പ്രവഹിപ്പിക്കുന്ന സ്നേഹവും അവരുടെ ഇടപെടലും ഇവരെല്ലാം വിളിക്കുന്നത് അങ്ങനെയാണ്. അവരെയാണ് വളരെ ക്രൂരമായി പീഡിപ്പിക്കുന്ന, ജയിലിലടയ്ക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കുന്നതെല്ലാം. എങ്ങനെയാണ് ആൾക്കൂട്ടം അവരെ വിചാരണ ചെയ്തതെന്ന് മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചാണ്. ഈ നാട്ടിൽ എങ്ങനെ ഇതിനൊക്കെ അംഗീകരിക്കാൻ കഴിയുമെന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് ഞങ്ങളെല്ലാം ആ പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. അവരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഞങ്ങൾ ഇതിന്റെ ഭാഗമായി പങ്കെടുക്കുകയും മറ്റ് പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്തായാലും മന്ത്രി പി പ്രസാദാണ് പ്രതികരിച്ചത്. സർക്കാരിന്റെ പ്രതിനിധി എന്നതിനൊപ്പം തന്നെ ചേർത്തല എം എൽ എ എന്ന നിലയിൽ കൂടിയാണ് അദ്ദേഹം ഇപ്പോൾ ഈ സമരത്തിൽ ഐക്യദാർഢ്യവുമായി പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും Assisi Mary Sisters of Immaculate സന്യാസി സഭ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഒരു പാവപ്പെട്ടവർ അല്ലെങ്കിൽ നല്ല കാര്യം ചെയ്യാൻ വേണ്ടി കുഷ്ഠരോഗികളെ പരിചരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി രൂപം കൊണ്ട സംഘടനയാണ്. ആ സംഘടനയുടെ പ്രതിനിധികളെ ഇത്തരത്തിൽ ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞത് അല്ലെങ്കിൽ തെറ്റായ കാരണങ്ങൾ ആരോപണങ്ങൾ ഉന്നയിച്ച് സമൂഹത്തിൽ വില കുറച്ച് കാണിക്കാനും ഒപ്പം ഇവരെ തുറങ്കിലടിക്കാൻ അടയ്ക്കാനുള്ള ശ്രമമാണ് ഒരു വിഭാഗം നടത്തുന്നത് എന്നുള്ളതാണ് എന്തായാലും മന്ത്രി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതിലുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ്. സിസ്റ്റർ വന്ദനയ്ക്കും പ്രീതിക്കും നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ സന്യാസിമാരടക്കം ഈ സിസ്റ്റർമാരടക്കം ഒന്നടങ്കം തെരുവിലേക്ക് ഇറങ്ങി പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ ജനൽ സജിത് കുമാറിനൊപ്പം reporter Sarath S S, reporter Alappuzha.